ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. ഇതോടുകൂടി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം പൂർണ്ണമായി യുഡിഎഫ് പിടിച്ചെടുത്തു. അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും എൽഡിഎഫിലെ ഒരംഗം വിട്ടുനിന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ കൂടി അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയതോടുകൂടിയാണ് യുഡിഎഫ് ഭരണം പൂർണ്ണമായും പിടിച്ചെടുത്തത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഇവിടെ ഭൂരിപക്ഷമുണ്ടായിരുന്നെങ്കിലും പ്രസിഡന്റായിരുന്ന രാജീവ് ചന്ദ്രൻ കൂറുമാറി എൽഡിഎഫിനൊപ്പം ചേർന്നതോടുകൂടി യുഡിഎഫിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ ഹൈക്കോടതി രാജീവ് ചന്ദ്രനെ സമീപകാലത്ത് അയോഗ്യയാക്കിയതോടുകൂടി എൽഡിഎഫിന് ഭരണം നഷ്ടപ്പെട്ടു. എങ്കിലും വൈസ് പ്രസിഡന്റായി സിബിച്ചൻ തോമസ് തുടരുന്ന സാഹചര്യത്തിലാണ് യുഡിഎഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. രാജീവ് ചന്ദ്രൻ അയോഗ്യയായ ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത മാസം നടക്കും. യുഡിഎഫിന് 7, എൽഡിഎഫിന് 5 എന്നതാണ് ഇവിടുത്തെ കക്ഷിനില. ഇന്ന് നടന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ യുഡിഎഫിലെ ഏഴുപേരും ഹാജരായി. എന്നാൽ എൽഡിഎഫിലെ നാല് അംഗങ്ങളാണ് ഹാജരായത്. ഒരാൾ വിട്ടുനിന്നു. പ്രമേയത്തിന്മേൽ ചർച്ച തുടങ്ങുന്നതിനു മുമ്പ് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് രാജി സമർപ്പിച്ചെങ്കിലും നടപടിക്രമങ്ങൾ ആരംഭിച്ചതിനാൽ പ്രമേയം ചർച്ചയ്ക്ക് എടുക്കുകയായിരുന്നു. ഇതോടുകൂടി എൽഡിഎഫിന് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം പൂർണ്ണമായും നഷ്ടമായി.
ചർച്ച ഭിന്നത മൂലം അവർക്കെല്ലാ മെമ്പർമാർക്കും ആ ചർച്ചയിൽ, അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുവാനായിട്ട് സാധിച്ചില്ല. അവർ അവിശ്വാസ പ്രമേയം എതിർത്ത് സംസാരിച്ച് ചർച്ചയിൽ പങ്കെടുക്കുകയും ലാസ്റ്റ് വൈസ് പ്രസിഡന്റ് രാജി നൽകുമെന്ന് പറഞ്ഞ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ യുഡിഎഫിൻ്റെ 7 മെമ്പർമാർ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസിനുള്ള അവിശ്വാസം പാസ്സായി.
വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം സമീപ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. യുഡിഎഫിലെ അഡ്വക്കേറ്റ് എബി തോമസാവും വൈസ് പ്രസിഡന്റാവുക. ഇന്ന് നടന്ന അവിശ്വാസ പ്രമേയ നടപടികളിൽ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി കെ സജീവ് അധ്യക്ഷത വഹിച്ചു. News bureau, Idukki.